അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ആയുസ്സിൽ ലഭിച്ച മഹത്തായ അവസരമാണ് വിശുദ്ധ റമളാൻ. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമളാനിലൂടെ നാം എന്തൊക്കെ നേടിയെടുക്കണമെന്നാണോ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അവ നേടിയെടുക്കാൻ നല്ല പരിശ്രമം ശേഷിക്കുന്ന രാപ്പകലുകളിൽ നമ്മിൽ നിന്നുണ്ടാകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഗിമ അൻഫു റജുലിൻ ദഖല അലൈഹി റമളാൻ സുമ്മൻ സലഖ ഖബ്ല അൻ യുഗ്ഫറ ലഹു. ഒരാൾ തൻ്റെ മൂക്ക് മണ്ണിൽ പതിഞ്ഞ് നശിക്കട്ടെ, അവന് റമളാൻ സമാഗതമായി, അള്ളാഹു പുറത്തു കൊടുക്കാത്ത അവസ്ഥയിൽ റമളാൻ അവനിൽ നിന്ന് കഴിഞ്ഞുപോയി. റമളാനിലൂടെ നാം ഏറ്റവും നേടിയെടുക്കേണ്ട കാര്യം റബ്ബിൻ്റെ മഗ്ഫിറത്താണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. സത്യവിശ്വാസികളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ഇസ്തിഗ്ഫാർ. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അവർ അത്താഴ സമയത്ത് ഇസ്തിഗ്ഫാറിൽ മുഴുകുന്നവരാണെന്ന് സൂറത്തു ദാരിയാത്തിലൂടെ അള്ളാഹു ഉണർത്തിയത് കാണാം. എല്ലാ നബിമാരും തങ്ങളുടെ സമുദായത്തോട് ഇസ്തിഗ്ഫാറിൽ മുഴുകാൻ കൽപ്പിച്ചതായി വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാപ്പക്കറകളില്ലാതെ തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാനും അങ്ങനെ സ്വർഗത്തിൻ്റെ അവകാശിയായി മാറാനും കഴിയുക എന്നതാണ് ഇസ്തിഗ്ഫാറിൽ മുഴുകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം ഐഹികവും പാരത്രികവുമായ ഒട്ടേറെ നേട്ടങ്ങൾ നമുക്ക് ഇസ്തിഗ്ഫാറിൽ മുഴുകുക വഴി ലഭ്യമാകുകയും ചെയ്യും. ഒരിക്കൽ ഹസനുൽ ബസരി റഹിമഹുല്ലയുടെ അരികിൽ 4 പേർ കടന്നു വന്നു. അവർ അനുഭവിക്കുന്ന ജീവിത പ്രതിസന്ധികളെക്കുറിച്ച് പറഞ്ഞ് അവയിൽ നിന്ന് പരിഹാരം തേടലായിരുന്നു ലക്ഷ്യം. മഴയുടെ ലഭ്യതക്കുറവ്, പട്ടിണി, കൃഷി വിളവെടുക്കാത്ത കാര്യം, മക്കളില്ലാത്ത കാര്യം എന്നിവയാണ് ഹസനുൽ ബസരിയുടെ മുമ്പിൽ അവരവതരിപ്പിച്ച പ്രശ്നങ്ങൾ. അവരോടെല്ലാം ഇസ്തഗ്ഫിരില്ല, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടൂ എന്ന് അദ്ദേഹം ഉപദേശിച്ചു. അനുചരന്മാരിൽ ഒരാൾ ഇങ്ങനെ ഇസ്തഗ്ഫിരില്ല എന്നവരോട് പറയാൻ എന്താണ് കാരണമെന്ന് അന്വേഷിച്ചു. ആ സമയം സൂറത്തു നൂഹിൽ നിന്ന് ഫഖുൽതുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു ഖാന ഗഫാറ യുർസിലി സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ എന്ന ഈ വചനം കേൾപ്പിക്കുകയാണ് ഹസൻ ബസ്രി റഹ്മഹുല്ല ചെയ്തത്. ആ 4 പേരുടെ പ്രശ്നവും ഈ ആയത്തിൽ പരാമർശിക്കപ്പെട്ടത് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇഹത്തിലും പരത്തിലും അള്ളാഹുവിൽ നിന്ന് അവൻ്റെ വിവിധങ്ങളായ റഹ്മത്തും ബറക്കത്തും ലഭിക്കാൻ ഇസ്തിഗ്ഫാർ കൊണ്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവിൻ്റെ ശിക്ഷ ബാധിക്കാതിരിക്കാനും കാരണമായി എടുത്തു പറഞ്ഞതാണ് ഇസ്തിഗ്ഫാർ. സൂറത്തുൽ അൻഫാലിലെ 33-ാം വചനം, വമാ ഖാന അല്ലാഹു ലിയുഅദ്ദിബഹും വ അൻത ഫീഹിം വമാ ഖാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ.
മുഹമ്മദ് നബിയെ, താങ്കൾ അവരിൽ ഉള്ള കാലമത്രയും അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്ന കാലമത്രയും അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. നമുക്ക് അള്ളാഹു നൽകിയ ഒരു അമ്ന്, ഒരു സുരക്ഷയാണ് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പുണ്യം നിറഞ്ഞ റമളാനിൻ്റെ രാപ്പകലുകൾ അവശേഷിക്കുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ ശീലമാക്കുകയും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യണമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. സുന്നത്തിൽ സ്ഥിരപ്പെട്ട ഇസ്തിഗ്ഫാറുകൾ തന്നെ പഠിച്ച് നിർവഹിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഉരുവിടാൻ നാം ശീലിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിന് മുമ്പ് വർദ്ധിപ്പിച്ചിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു തന്നു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തി അവനെ സ്തുതിച്ച് അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു, അവനിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിന് മുമ്പ് അധികരിപ്പിച്ചിരുന്നു എന്നാണ്. ഇതുപോലെ നിത്യവും അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു, അവനിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു എന്ന് നമുക്ക് 100 പ്രാവശ്യം നിർവഹിക്കാവുന്നതാണ്. ഇതുപോലുള്ള ഇസ്തിഗ്ഫാർ അത് പഠിക്കുകയും അത് ശീലമാക്കുകയും ചെയ്ത് റബ്ബിൻ്റെ മഗ്ഫിറത്ത് നേടിയെടുക്കാൻ പരമാവധി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അവൻ്റെ മഗ്ഫിറത്ത് ലഭിക്കുന്നവരിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.